Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
ഞാനും ഒരു പാട്ടുകാരൻ സംഗീത സൗഹൃദ സേവന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭകളെ ആദരിച്ചു. കാളികാവ് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ എം ശശിധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
നമ്മളുടെ കഴിവുകളെ നിരന്തരമായി നമ്മൾ, പ്രത്യേകിച്ചും ഗായകരൊക്കെ ഇങ്ങനെ എടുത്ത് വരയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ, മാറുന്ന കാലത്തിനനുസരിച്ച് അവരുടെ ശരീരം ശരീരവുമൊക്കെ നന്നായി സൂക്ഷിക്കേണ്ടതുണ്ട്. അവരുടെ ആഹാരക്രമം, അവരുടെ പ്രവർത്തനങ്ങൾ ഒക്കെ നന്നായി പരിപാലിച്ച് ഒരു പ്രത്യേക ചടങ്ങിൽ ഒരു പ്രത്യേകമായ അഭിനന്ദനം മേടിക്കുകയല്ല നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ കഴിവിനുള്ള ഒരു അംഗീകാരം മേടിക്കുകയാണ്. ഈ മഹത്തായ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും.
ഞാനും ഒരു പാട്ടുകാരൻ സംഗീത സൗഹൃദ സേവന കൂട്ടായ്മ അടുത്തിടെയാണ് രൂപം കൊണ്ടത്. വളർന്നുവരുന്ന പാട്ടുകാരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പ്രധാനമായും കൂട്ടായ്മയുടെ ലക്ഷ്യം. ഇതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സംഘം ചുവടുവെച്ച് തുടങ്ങിയിട്ടുണ്ട്. കാളികാവ് വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ മീഡിയ വൺ പതിനാലാം രാവ് വിജയി സിത്താര ഇരിങ്ങാട്ടിരി, സംസ്ഥാന സ്കൂൾ കലോത്സവം വിജയി അൻഷിഫ് പൂക്കോട്ടുംപാടം, ജില്ലാ സ്കൂൾ കലോത്സവം വിജയി റെന ജബിൻ ചെമ്പ്രശ്ശേരി, ഇഷ ഫാത്തിമ മാളിയേക്കൽ എന്നിവരെയാണ് ആദരിച്ചത്. യോഗത്തിൽ സമദ് ഇരിങ്ങാട്ടിരി അധ്യക്ഷത വഹിച്ചു. O P Azeez, Kalikavu S I V Sasidharan, Gafoor Kizhissery, Narayanan Pullangode, Faisal Thayyil, Majeed Pullangode എന്നിവർ സംസാരിച്ചു. ഉനൈസ് അടക്കാക്കുണ്ട്, വിനോദ് കുട്ടൻ കേരള, സയ്യിദ് കേരള എന്നിവർ ഗാനമേളയ്ക്ക് നേതൃത്വം നൽകി. ദാസൻ സ്വാഗതവും സലീം ഇരിങ്ങാട്ടിരി നന്ദിയും പറഞ്ഞു.
വെടിയുണ്ടയുതിത്ത് പടവാളും പിടിത്ത്, വെടിയുണ്ടയുതിത്ത് പടവാളും പിടിത്ത്, ചോര ചിന്തുകയോ, ചോര ചിന്തുകയോ അരുതേ, ചോര ചിന്തുകയോ. അരുതരുതേ ഭാരതഭൂമി, നമ്മൾ തകർക്കരുതേ, മമതേ കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാടിതുമേ, ഭാരതം നമ്മുടെ പൂക്കളമേ.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.